ഹലോ, ഹായ്. ഇന്ന് നമുക്ക് ഒരു massage gun എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് കാണാം. ഇത് അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പം ഇതാണ് massage gun. അതിൻ്റെ പാർട്സൊക്കെ ഇതിലുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതൊന്ന് ചാർജ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഒരു ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ ഒരു ടു അവേഴ്സൊക്കെയാണ് ചാർജ് ചെയ്യാൻ വെക്കണം എന്ന് പറയുന്നത്. ഈ massage gun യൂസ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് massage gun യൂസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കണ്ടീഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം യൂസ് ചെയ്യുന്നവർ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ആ മസാജ് ഗണ്ണിപ്പം ഫുള്ളായിട്ട് ചാർജ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രീൻ ലൈറ്റ് കാണിക്കുന്നുണ്ട്. ട്വൻറ്റി മിനിറ്റ്സ് കണ്ടിന്യൂസ് ചെയ്യുമ്പം ഇത് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പാകും. അന്നേരം ഇവിടെ കാണിക്കുന്ന ഈ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്താൽ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് അപ്പം ഓരോ ഏരിയ മസാജ് ചെയ്യുന്നതിനനുസരിച്ച് യൂസ് ചെയ്യാനായിട്ട് പല പല ഹെഡ്സ് ഉണ്ട് ഇതിന് വെക്കാനുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വാങ്ങിയ ഈ ടൈപ്പിൽ പത്ത് ഹെഡ്സാണുള്ളത്, ഓരോ ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ റൗണ്ട് ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇതാ ഇതാണ് ലാർജ് മസിലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ റൗണ്ട് ഹെഡ്. അപ്പോൾ ഇത് നമ്മൾ അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഓൺ ചെയ്യണം. അപ്പോൾ ഓൺ ചെയ്യുമ്പോൾ ഇവിടെ നമുക്കിങ്ങനെ കാണിക്കും. അപ്പം നമ്മളതിൽ പ്ലസ് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് എത്ര പെർക്കഷനാണോ വേണ്ടത് അത് വെച്ചിട്ട് ഇവിടെ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ഇപ്പം ഞാൻ ഫോറിലാണ് വെച്ചത്. അപ്പം എവിടെയാണ് നമുക്ക് വേണ്ടത്, ലാർജ് മസിൽസിന് യൂസ് ചെയ്യുന്നതാണ് ഈ റൗണ്ട് ഹെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് കൈക്ക്, കാലിന്, അപ്പം അല്ലെങ്കിൽ ഇതുപോലെ പുറത്ത് ഒക്കെ വേദനയുണ്ടെങ്കിൽ അതിൽ മസിൽ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് ഇതിങ്ങനെ യൂസ് ചെയ്യാം. നമ്മൾ കുറേ സമയം കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഷോൾഡറൊക്കെ ഒരു കഴപ്പൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അന്നേരമൊക്കെ ഇത് ഇതുപോലെ യൂസ് ചെയ്യാം. അതേപോലെ ബാക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ ബാക്ക് മസിലിനും ഇതിങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കാലിലെ ലാർജ് മസിലിനും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. അപ്പോൾ എല്ലാ ലാർജ് മസിൽസിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് നമ്മൾ കൂട്ടണമെങ്കിൽ ഇതുപോലെ കൂട്ടാം. അതിനനുസരിച്ച് നമുക്കിങ്ങനെ പിടിച്ചു കൊടുക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു ഏരിയയിൽ നമുക്ക് കുറച്ച് പെയിൻ കൂടുതലുണ്ടെങ്കിൽ അവിടെ കുറച്ച് നേരം ഇങ്ങനെ വെക്കാം. എന്നിട്ടിങ്ങനെ ആ മസിലിന് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഓരോ മസിലിൻ്റെ ഇതിനനുസരിച്ചിട്ട് മാറ്റി മാറ്റി യൂസ് ചെയ്യാനുള്ളതാണ് ബാക്കിയുള്ള ഹെഡ്സ്. അത് ഓരോന്നും എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇത് സ്പീഡ് കുറച്ച് കുറച്ച് നമുക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഇപ്പോൾ സീറോയിലാകുമ്പോൾ അത് സ്റ്റോപ്പാകും, അല്ലെങ്കിൽ ഇവിടെ വേണമെങ്കിലും ഓഫ് ചെയ്യാം. അപ്പം നമുക്കിനി ഈ റൗണ്ട് ഹെഡ് ഊരിയിട്ട് അടുത്തതിടാം. അപ്പം റൗണ്ട് ഹെഡ് കഴിഞ്ഞു. ഇനി ഇതാണ് സ്പേഡ് ഹെഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്കിങ്ങനെ ഒരു സ്പേഡ് ഷേപ്പിൽ, അതാണ് സ്പേഡ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സാധാരണ നമുക്ക് ഈ ഗ്ലൂട്ട്സിലാണ്, ഗ്ലൂട്ട്സിൽ ഹാംസ്ട്രിങ് മസിൽസിൽ ഒക്കെയാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് സ്പീഡ് വെച്ചിട്ട് ഹാംസ്ട്രിങ് മസിൽസിൽ ഇവിടെ ഇങ്ങനെ ബാക്കിൽ, കാലിൻ്റെ ബാക്കിൽ ഇവിടെയൊക്കെ കാല് കഴപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇതിങ്ങനെ യൂസ് ചെയ്യാം. ഹാംസ്ട്രിങ് മസിൽസിൽ ഗ്ലൂട്ട്സിലൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതാണ് സ്പേഡ് ഹെഡ്. അടുത്തത് നമുക്ക് കപ്പ് ഹെഡ് എന്ന് പറഞ്ഞിട്ട് ഉള്ളതാണ്. കപ്പ് ഹെഡ് ഇത് ലംബാർ മസിലിൽ ബാക്കിൽ യൂസ് ചെയ്യുന്നതാണ് കപ്പ് ഹെഡ്. അപ്പം അത് അതുപോലെ സ്പീഡ് കൂട്ടിയിട്ട് ബാക്കിൽ ലംബാർ മസിൽ, ലംബാർ ഇവിടെ ലംബാർ ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണത്. അപ്പം അടുത്തതാണ് നമുക്ക് ഇനി ഫ്ലാറ്റ് ഫ്ലാറ്റ് ഹെഡ്. ഫ്ലാറ്റ് ഹെഡാണ് ഇത്. നമ്മൾ നേരത്തെ പറഞ്ഞ റൗണ്ട് ഹെഡ് പോലെ എല്ലാ ലാർജ് മസിൽസിനും ഹോൾ ബോഡി ലാർജ് മസിൽസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. എവിടെയാണ് നമുക്ക് ലാർജ് മസിൽസ് ഉള്ളത്? തൈസിലാണെങ്കിൽ അല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ അങ്ങനെ ലാർജ് ഏരിയയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഫ്ലാറ്റ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ വെയിനൊക്കെ ഉള്ളത്, നമുക്ക് ഈ പൾസ് എടുക്കുന്ന ബ്രേക്കിയൽ ഏരിയ അങ്ങനെയുള്ളിടത്തൊന്നും നമ്മളിത് യൂസ് ചെയ്യാൻ പാടില്ല. വെയിനും ആർട്ടറിയും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ ഒക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. മസിൽസിൽ മാത്രമാണ് നമ്മളിതൊക്കെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്ലാറ്റ് ഹെഡ് എല്ലാ ലാർജ് മസിൽസിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തത് നോക്കാം. അടുത്തത് നമുക്ക് ബോൾ ഹെഡാണ്. ഇത് നമ്മൾ കൈക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൈ നമ്മൾ എക്സർസൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡെയിലി വർക്കൊക്കെ ചെയ്തിട്ട് കൈക്ക് ഒരു വേദനയൊക്കെ ഉണ്ടെങ്കിൽ കൈക്ക് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ യൂസ് ചെയ്യുന്നത്. രണ്ട് കൈക്ക്, കൈ മസിലിനൊക്കെ ഒന്നൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അതിങ്ങനെ യൂസ് ചെയ്യാം. അപ്പം മസിലിൻ്റെ രണ്ട് സൈഡിലും മസിലിന് നല്ലപോലെ റിലാക്സേഷൻ കിട്ടും. അപ്പോൾ അതിനാണ് ഈ ബോൾ ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് യൂസ് ചെയ്യുന്നത്.
അടുത്തത് ലോങ് ടേപ്പർ എന്ന് പറഞ്ഞിട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത് ഡീപ്പ് സോഫ്റ്റ് ടിഷ്യൂ പെയിനിന് വേണ്ടിയിട്ടാണ്. നമുക്ക് സോഫ്റ്റ് ടിഷ്യൂ പെയിന് ഡീപ്പായിട്ട് ഉള്ള പെയിൻ ഉണ്ടെങ്കിൽ നീസിൻ്റെ അടുത്തൊക്കെ, കാലിൻ്റെ കാൽമുട്ടിൻ്റെ അടുത്തൊക്കെ കുറച്ച് ഡീപ്പായിട്ട് നമുക്കങ്ങ് ഉള്ളുന്ന പെയിന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനുള്ളതാണ് ഈ ലോങ് ടേപ്പർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്തത് നമുക്ക് ഇവിടെ യു ഷേപ്പ് ഹെഡ് എന്നാണ്. ഇത് സർവൈക്കൽ സ്പൈനിൻ്റെ അടുത്തായിട്ട് റിലീവ് സർവൈക്കൽ സ്പൈൻ സ്റ്റിഫ്നെസ് എന്നാണ് പറഞ്ഞത്. കഴുത്തിൽ കഴുത്തിൽ പക്ഷേ ശരിക്കും ഇത് യൂസ് ചെയ്യരുത് എന്നാണ്. നമ്മൾ കഴുത്തിൽ യൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാൻ. പിന്നെ ഈ കഴുത്തിൻ്റെ താഴെയായിട്ട് നമുക്ക് കുറച്ച് ഇവിടെ സർവൈക്കൽ സ്പൈനിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ പെയിൻ ഉണ്ടെങ്കിൽ ഈ യു ഷേപ്പ് ഹെഡ് യൂസ് ചെയ്യാം. കഴുത്തിലും തലയിലും ഒന്നും യൂസ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. അപ്പം ഈ ഭാഗത്ത് മാത്രം ഈ ഷോൾഡറിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് പെയിൻ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അടുത്തത് നമുക്ക് തമ്പ് ഹെഡ് എന്ന് ഈ തമ്പിൻ്റെ ഷേപ്പിലുള്ളതാണ്. അപ്പം അത് റിസ്റ്റ് മസാജിനാണ് യൂസ് ചെയ്യുന്നത്. റിസ്റ്റിൽ നമുക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ റിസ്റ്റ് മസാജിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. തമ്പ് ഹെഡ് റിസ്റ്റ് മസാജിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ചിലപ്പം നമുക്കിങ്ങനെ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്തിട്ട് റിസ്റ്റിൽ പെയിൻ ഉണ്ടെങ്കിൽ തമ്പ് ഹെഡ് യൂസ് ചെയ്യുക. അടുത്തത് നമുക്ക് അംബ്രല ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അംബ്രല ഹെഡ് ഇത് ബാക്ക് പെയിന് ലംബാർ ഏരിയയിൽ വേണ്ടിയുള്ളതാണ്. ബാക്കിൽ യൂസ് ചെയ്യുന്നതാണ്. ലംബാർ ഏരിയയിൽ ബാക്ക് പെയിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് അംബ്രല ഹെഡ്. ഇത് ലംബാർ മസിൽ ബാക്കിൽ ഒക്കെ ബെറ്റർ മൊബിലിറ്റി കിട്ടാൻ, ലംബാർ ഏരിയയിലൊക്കെ ബെറ്റർ മൊബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അംബ്രല ഹെഡ്. ഇനി ഒരെണ്ണം കൂടി ബാക്കിയുള്ളൂ, ബിഗ് ഫോർക്ക്. ഇത് ഷോൾഡറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ബിഗ് ഫോർക്ക്. ഇതിപ്പം നമുക്ക് ഷോൾഡറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പം ഷോൾഡറിൽ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഷോൾഡർ ചെയ്യാനായിട്ട് ഷോൾഡറിന് വേണ്ടിയുള്ളതാണ് ഈ ബിഗ് ഫോർക്ക്.
ഷോൾഡർ കഴിക്കുമ്പോഴൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ പത്തെണ്ണവും കഴിഞ്ഞു. ഇതിൽ പത്ത് ഹെഡ്സാണുള്ളത്. അപ്പോൾ ഓരോ കമ്പനിയുടെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പം ഏത് മസിലാണ് നമുക്ക് പെയിൻ ഉള്ളത് അത് നോക്കിയിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാൻ. അപ്പം വേറെ എന്തെങ്കിലും അസുഖം, ഡയബറ്റീസോ അങ്ങനെയൊക്കെ ഹാർട്ടിനോ ഒക്കെ പ്രശ്നമുള്ളവർ, പേസ് മേക്കർ യൂസ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഡോക്ടേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്യാതെ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അല്ലാതെ അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ബാക്ക് പെയിന്, ഷോൾഡർ പെയിന്, കാലിന് മസിൽ പെയിന് അങ്ങനെയൊക്കെ വരുമ്പം ഏറ്റവും നല്ല ഒരു അതാണ് ഒരു gun massager.